ప్రీతి ప్రీతి నిన్న ప్రీతి ప్రీతి నిన్న ఆట సాకు నిల్ వందే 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 మాతీ నిన్న ఆసె తే ఉత్త నిన్న హృదయద കെരട ഒന്നേ കനസു എല്ല മനസ്സു പ്രീതി പ്രീതി നിന്നീതി പ്രീതി നിന്ന ആട്ടു നിസു വന്നേ വന്നേ വന്ന് വന്നേ മാത്തിനെ നിന്ന നന്ന പ്രശ്നഗ നിന്നൃദയനസു മനസ തൊഴുക്കി ഹോദീനി കണസിനെ ബക്കു ഇന്നളക്കു ഒന്ന് മിട മത്തൊന്ന് ഹൃദയ മിടലകരയുവേ പ്രീതി പ്രീതി നിന്ന പ്രീതി പ്രീതി നിന്ന ആട്ടു നിസു

ഭാവ മത്തൊന്ന് കവിത്തെക്കരിയേ ഹണത്തെ ഭേദമാണ കണ്ണീക്കേ പ്രീതി പ്രീതി നിന്ന പ്രീതി പ്രീതി നിന്ന ആട്ടു നിസു ಒಂದೇ ಒಂದೇ ಒಂದು ಒಂದೇ ಮಾತಿನಲ್ಲಿ ನಿನ್ನ ಆಸೆ ತಿಳಿಸು ನನ್ನ ಪ್ರಶ್ನೆಗೆ ಉತ್ತರಿಸು ನಿನ್ನ ಹೃದಯದೇ ನೀ ಅರಸು ಥ್ಯಾಂಕ್ ಯು ಹಾಡಿ ಅದಕ್ಕೆಲ್ಲ ಇಷ್ಟ ಆಯಿತು ಲೈಕ್ ಮಾಡಿ ಶೇರ್ ಮಾಡಿ ಕಮೆಂಟ್ ಮಾಡಿ ಥ್ಯಾಂಕ್ ಯು ಫಾರ್ ವಾಚಿಂಗ್ ಹ್ಯಾವ್ ನೈಸ್ ಡೇ